ലോകരാഷ്ട്രീയത്തിൽ ഒരു പുതിയ വഴിത്തിരിവിന് വഴിമരുന്നിട്ടുകൊണ്ട് സിവിൽ ഏവിയേഷൻ രംഗത്ത് ഇന്ത്യയുമായി സഹകരിക്കാൻ റഷ്യ ഒരുങ്ങുന്നു. റഷ്യൻ വ്യവസായ വ്യാപാര ഉപമന്ത്രി Alexei Grusdev വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന ഈസ്റ്റേൺ Economic ഫോറത്തിൽ വെച്ച് നടത്തിയ പ്രസ്താവനയാണ് ഈ നീക്കത്തിന് ആക്കം കൂട്ടിയിരിക്കുന്നത്. യാത്രാ വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ലോകത്തെ ഞെട്ടിക്കുന്ന തീരുമാനമായി മാറുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ നീക്കങ്ങൾ വെറും ഒരു സാമ്പത്തിക സഹകരണം മാത്രമല്ല, ഒരു കാലത്ത് ലോകത്തിന്റെ ഏക ശക്തിയായി വാണിരുന്ന പാശ്ചാത്യ ശക്തികളെ, പ്രത്യേകിച്ച് അമേരിക്കയെ മറികടന്ന് ഒരു പുതിയ ലോകക്രമം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണോ ഇത് എന്ന സംശയം അന്താരാഷ്ട്ര നിരീക്ഷകർക്കിടയിൽ ശക്തമാണ്. നിലവിൽ വിരലിലെണ്ണാവുന്ന ചില രാജ്യങ്ങൾ മാത്രമാണ് യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. അതിൽ അമേരിക്കയും ഫ്രാൻസുമാണ് മുൻപന്തിയിൽ. റഷ്യയും ഈ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ഈ മൂന്ന് ശക്തികളിൽ ഒന്ന് ഇന്ത്യയുമായി സഹകരിക്കുന്നത് യാത്രാ വിമാന നിർമ്മാണ രംഗത്ത് ഒരു വലിയ വിപ്ലവത്തിന് വഴിയൊരുക്കുമെന്നതിൽ സംശയമില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ആരംഭിച്ച ഏകാധിപത്യപരമായ നയങ്ങൾ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയും സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ചുകൊണ്ടുമുള്ള അമേരിക്കയുടെ നിലപാടുകൾ പല രാജ്യങ്ങളെയും അമേരിക്കയിൽ നിന്ന് അകറ്റി. ട്രംപിന്റെ നയങ്ങൾ ലോകരാഷ്ട്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. ഈ സാഹചര്യത്തിലാണ് റഷ്യയും ഇന്ത്യയും കൂടുതൽ അടുക്കുന്നതും സൈനിക, സാമ്പത്തിക, വ്യവസായിക മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതും. അമേരിക്കയുടെ ഏകപക്ഷീയമായ നീക്കങ്ങൾക്ക് ഇനി ലോകം വഴങ്ങില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. പഴയ ലോകക്രമം ഇനി നിലനിൽക്കില്ല എന്ന് ഈ സംഭവങ്ങൾ അടിവരയിടുന്നു. സിവിൽ ഏവിയേഷൻ രംഗത്തെ സഹകരണം കൂടാതെ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൈനിക സഹകരണവും ശക്തിപ്പെടുത്തുകയാണ്. Sukhoi Su-57 യുദ്ധവിമാനം ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് കുറഞ്ഞത് 2 സ്ക്വാഡ്രൺ യുദ്ധവിമാനങ്ങൾ അത്യാവശ്യമാണ്. ഇതിൽ പ്രധാന പരിഗണന Sukhoi Su-57-ഉം അമേരിക്കൻ നിർമ്മിത F-35-നുമാണ്. എന്നാൽ കഴിഞ്ഞ മാസം ബ്ലൂംബർഗ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം Narendra Modi വൈറ്റ് ഹൗസ് സന്ദർശിച്ചപ്പോൾ ട്രംപ് വാഗ്ദാനം ചെയ്ത F-35 യുദ്ധവിമാനങ്ങളിൽ ഇന്ത്യ താൽപര്യമില്ല എന്ന് അറിയിച്ചുവെന്നാണ്. സംയുക്ത രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പങ്കാളിത്തമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇത് അമേരിക്കയെ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. റെയിൽവേ എഞ്ചിനീയറിംഗ് ഇന്ത്യയുമായുള്ള പങ്കാളിത്തത്തിന് റഷ്യ ആഗ്രഹിക്കുന്ന മറ്റൊരു പ്രധാന മേഖലയാണ്. റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കുന്നതിലും പുതിയത് നിർമ്മിക്കുന്നതിലും ഡിജിറ്റൽ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കുന്നതിലും പുതിയത് നിർമ്മിക്കുന്നതിലും ഡിജിറ്റൽ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും റോളിംഗ് സ്റ്റോക്ക് വിതരണം ചെയ്യുന്നതിലും സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താൻ റഷ്യ തയ്യാറാണ്. ഇന്ത്യയുടെ ദേശീയ നയം പരമാവധി പരിധിവരെ കണക്കിലെടുക്കാനും പങ്കാളികളുമായി സഹകരിച്ച് ഉൽപ്പന്നങ്ങളുടെ പ്രാദേശികവൽക്കരണ പരിപാടിയിൽ പങ്കെടുക്കാനും റഷ്യൻ കമ്പനികൾ തയ്യാറാണെന്ന് ഗുസ്ദേ പറഞ്ഞു.
ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ സഹകരണം സാമ്പത്തികവും പ്രതിരോധപരവുമായ മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്തും. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ, ആധുനിക പ്രതിരോധ സംവിധാനങ്ങളായ S-400 പോലുള്ളവയുടെ ലഭ്യത എന്നിവയ്ക്ക് ഇന്ത്യക്ക് റഷ്യയുമായുള്ള ബന്ധം കാരണം സാധ്യമായി. യുക്രൈൻ യുദ്ധത്തിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയെ ഉപരോധിച്ചപ്പോൾ ഇന്ത്യ റഷ്യയെ പിന്തുണച്ചതും ഈ സഹകരണത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കരുത്തും സ്വയംഭരണവും തെളിയിക്കുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കി. എന്നാൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ പുതിയ പങ്കാളിത്തം ലോകം ഇനിയൊരു ഏക ധ്രുവത്തിൽ കേന്ദ്രീകരിക്കില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഭാവി ലോകം കൂടുതൽ ബഹുധ്രുവമാക്കാൻ പോകുന്നു എന്നും മറ്റു രാജ്യങ്ങളുടെ പരമാധികാരത്തെയും അഭിമാനത്തെയും മാനിച്ചുകൊണ്ട് മാത്രമേ ലോകശക്തികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നും ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. റഷ്യ ടുഡേ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യൻ കമ്പനികൾ ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു പുതിയ സാമ്പത്തികവും രാഷ്ട്രീയവുമായ സഖ്യത്തിന് വഴി തുറന്നേക്കാം. ഈ സഹകരണങ്ങൾ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ശക്തി കേന്ദ്രീകരണങ്ങളിൽ നിന്നും മാറി പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉയർന്നു വരികയാണ്. ഇന്ത്യയുടെയും റഷ്യയുടെയും ഈ നീക്കങ്ങൾ ലോക രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഭാവിയിൽ ഇത് മറ്റ് രാജ്യങ്ങളെയും സമാനമായ സഹകരണങ്ങൾക്ക് പ്രേരിപ്പിച്ചേക്കാം. എന്തായാലും ഇനി ലോകം ഒരു പഴയ രൂപത്തിലായിരിക്കില്ല.